ഹായ് ഫ്രണ്ട്സ്, ലാവണ്യസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഞ്ചുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൊഞ്ചുകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഇത്രയും കൊഞ്ചെടുത്തിട്ടുണ്ട്. കൊഞ്ച് വറുത്തരച്ചല്ല വെക്കുന്നത്, തേങ്ങ പച്ചക്കരച്ചാണ് വെക്കുന്നത്. ഇത്രയും കൊഞ്ച് കറി വെക്കാനായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ വലിയ 2 സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ വേണ്ടുന്നത് ഒരു വലിയ മുരിങ്ങയ്ക്കയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് പച്ചമുളകാണ്. സാധാരണ പച്ചമുളകാണെങ്കിലും മതി. ഞാനിവിടെ ഈ 2 ഉണ്ട പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല മണവും നല്ല എരിവും ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മണം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ 2 പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇടിക്കല്ലിലിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 കൊച്ചുള്ളിയും കുറച്ച് പുളിയും ഒരു കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ തക്കാളിയും കൂടെ ചേർക്കണം, പക്ഷേ തക്കാളി ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് പുളി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുള്ളത്. തക്കാളി ചേർക്കുന്നുണ്ടെങ്കിൽ പുളിയുടെ അളവ് ഇത്രയും വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ കറിവേപ്പില മാത്രം 2-3 ഇതൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇതാ ഇവിടെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി അടുപ്പിൽ ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഇതാ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊഞ്ചിക്കറി ഈ രീതിയിൽ പച്ചക്കരച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വറുത്തരച്ച് വെക്കുന്നതാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്, പക്ഷെ നമുക്കിവിടെ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ഉള്ളി വരണ്ട് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പച്ച മണമൊന്ന് മാറുന്നത് വരെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കാം. തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരെണ്ണം ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പം എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതാ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ അരപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളകും മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഒന്ന് ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുരിങ്ങയ്ക്ക് വേവാനായിട്ട് ഒന്ന് അടച്ച് വയ്ക്കണം. മുരിങ്ങയ്ക്ക് ഒരു മുക്കാൽ വേവാവുന്നത് വരെ അടപ്പ് വെച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ദാ ഇവിടെ മുരിങ്ങയ്ക്ക വെന്ത് റെഡിയായിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം മാത്രമേ വെന്തിട്ടുള്ളേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ചും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ശരിക്കും ഈ കൊഞ്ചും കണവയൊന്നും അധികം വേവിക്കരുതെന്നാണ് കേട്ടോ പറയാറ്. കാരണം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാടങ്ങ് കല്ല് കണക്കാവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഒരു 20 മിനിറ്റോളം എന്തായാലും ലോ ഫ്ലെയിമിലിട്ട് എപ്പോഴും വേവിക്കാറുണ്ട്. അപ്പോൾ ഇതും ദാ 20 മിനിറ്റോളം ഞാനൊരു ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നുണ്ട്. ഇവിടെ ദാ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ദാ ഇത്രയേ ഉള്ളൂ കൊഞ്ച് കറി റെഡിയാക്കാനായിട്ട്. അപ്പം ഞാൻ ഇത്ര ഗ്രേവിയിലാണ് എടുക്കുന്നത്. കുറച്ചും കൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, പക്ഷേ ഞാൻ കുറച്ചൊന്ന് ലൂസായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് കുറുകി തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ രീതിയിലാണ് ഞാൻ കൊഞ്ച് കറി വെക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കൊഞ്ച് കറി വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലൊന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.